ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നാലാം തീയതി നാലാം തീയതി നമ്മളിപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഏ, വന്നുള്ളത് ഇവിടെ ലക്തയിലൊരു പാർക്കുണ്ട്. അപ്പോൾ പാർക്കിൽ ജസ്റ്റ് നടക്കാൻ വേണ്ടി വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് രാവിലെ നടക്കാൻ വേണ്ടി വന്നപ്പോൾ എടുക്കുന്ന കുറച്ച് വീഡിയോസും പിന്നെ അതുപോലെ ഈ പാർക്കും ഈ പാർക്കിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഡെയിലി ഇതുപോലെ ഓരോ പാർക്കിൽ പോകാറുണ്ട്, വീഡിയോ അധികം എടുക്കാറില്ല. ജസ്റ്റ് മോർണിംഗ് വാക്കിന് വേണ്ടി പോണതാണ്, അപ്പോൾ വീഡിയോ അധികം എടുക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഈ ഒരു പാർക്ക്, ലക്തയിലത്തെ ഈ ഒരു പാർക്കും കാര്യങ്ങളും അതിന്റെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മൾ ഈ പാർക്കിന്റെ അവിടേക്ക് വരുമ്പോൾ ഇതിൽ വണ്ടി പാർക്ക് ചെയ്യുക. വണ്ടി പാർക്ക് ചെയ്തിട്ട് എൻട്രൻസ് വഴി അങ്ങോട്ട് കടന്നാൽ മതി. ഇങ്ങോട്ട് വരേണ്ട വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ലെക്റ്റ് ഉണ്ടല്ലോ, നിങ്ങൾ ഗറാഫയിൽ നിന്ന് എയർപോർട്ട് റോഡ് വഴിക്ക് വരുമ്പോൾ ഈ കാണുന്ന ലക്ത ടേണിങ് എടുത്തിട്ട് വേണം ഈ ഒരു പാർക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട്. നമ്മളിവിടെ വന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡും ഫുള്ള് പാർക്കിങ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് സൈഡല്ല, നാല് സൈഡും പാർക്കിംഗ് അവൈലബിൾ ആണ്. പാർക്കിങ്ങിന് യാതൊരു ഇഷ്യൂ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ വരുന്ന വഴിയിലേ ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്, ഭൂലോകം മടിയനായ ഒരു മനുഷ്യൻ. രാവിലെ തന്നെ നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോൾ പയ്യന് നമ്മളെ ഇത് കണ്ടപ്പോൾ തന്നെ നമ്മളെ നടക്കാനുള്ള മൂടൊക്കെ പോയി. പയ്യൻ ഫുള്ള് റെസ്റ്റ് എടുക്കും. ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ് കേട്ടോ. ഇത് ക്ലോക്ക് വൈസ് നടക്കുന്നവർക്കാണെങ്കിലും ശരി, ആൻറ്റി ക്ലോക്ക് വൈസ് നടക്കുന്ന ആൾക്കാർക്കാണെങ്കിലും ശരി, രണ്ടും സ്റ്റാർട്ട് പോയിന്റ് അവർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാലേ, ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിവിടെ എല്ലാ പാർക്കിലും ഇതുപോലെ ഇവർ പക്ഷികൾക്ക് വെള്ളം കുടിക്കാനും അതുപോലെ ഈ പൂച്ചകളൊക്കെ ഉണ്ടല്ലോ, പൂച്ചകൾക്കൊക്കെ വെള്ളം കുടിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കണ്ട, പൂച്ച വെള്ളം കുടിക്കണുണ്ടോ, ഈറ്റങ്ങൾക്ക് കുടിക്കാനുള്ള വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇതുപോലെ ഇവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇതിൽ. അപ്പോൾ പൂച്ചക്ക് അതാണെങ്കിൽ വഴിക്ക് ചെറിയ ചെറിയ കിളികളൊക്കെ ഉണ്ടല്ലോ, കിളികളൊക്കെ ഇതുപോലെ ഇവിടെ വന്നിട്ട് വെള്ളം കുടിക്കും. അതിന് വേണ്ടി വെച്ച് കൊടുത്തുള്ളതാണ് ഈ ഒരു സംഭവം. ഇത് ഫുട്ബോൾ ഗ്രൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര ഗ്രൗണ്ടാണ്, ചെറുതൊന്നല്ല, നല്ല വലിപ്പമുള്ള ഗ്രൗണ്ടാണ്. കണ്ടാ രാവിലെ തന്നെ മെയിന്റനൻസിന്റെ ടീമും ആളുകളൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. കണ്ട പുല്ലിന്റെ മെയിന്റനൻസും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. ഒരു പത്ത് നൂറ്റമ്പത് ഇരുന്നൂറ് ആൾക്കാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രസന്റ്ലി ഇവിടെ ഓടി നടക്കുന്ന കാണാനുണ്ട്. നമ്മളിപ്പോൾ ടോട്ടൽ ഇരുന്നൂറ് മീറ്റർ കവർ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ നടന്നിട്ട്. സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുന്ന ഇരുന്നൂറ് മീറ്റർ ഇപ്പോൾ നമ്മൾ കവർ ചെയ്ത്. മൊത്തത്തിൽ ഇത് ഒന്നര കിലോമീറ്റർ എങ്ങാണ്ടാ തോന്നുന്നുണ്ട്. ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ എങ്ങാണ്ടാണ് ഇത് മൊത്തത്തിൽ. രാത്രി ആകുമ്പോൾ സമയങ്ങളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. രാത്രി ഈ കാണുന്ന ഈ ഒരു ആർച്ചൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ലവിന്റെ ഹാർട്ടിന്റെ ആകൃതിയിലുള്ള ആർച്ചൊക്കെ ഫുള്ള് ലൈറ്റൊക്കെ കത്തി നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ഇതൊക്കെ ഫുള്ള് ലൈറ്റ് കത്തിക്കും. ഈ ഒരു ആർച്ച് ഉണ്ടല്ലോ, ഈ ഒരു ആർച്ച് ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ഒറിജിനൽ പ്ലാന്റ് വെച്ച് ചെയ്തിട്ടുള്ളതെന്ന് വിചാരിച്ചത്. സംഭവം ഇത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാസ്റ്റിക് കൊണ്ട് ചെയ്തിട്ടുള്ള സംഭവം കേട്ടോ. ഫുള്ള് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാസ്റ്റിക്കാണ് കംപ്ലീറ്റ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇത് രാത്രി സമയം കഴിഞ്ഞാൽ ഇത് മൊത്തം ലൈറ്റും കാര്യങ്ങളൊക്കെ എത്തും. അവന്മാർ ഫുള്ള് പുല്ല് ചിത്രം ഉണ്ടോ. മെയിൻ്റെനൻസ് ഒക്കെ correct proper time to time മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെട്ടിയ പുല്ല് മൊത്തം ഇതുപോലെ ഇവിടെ കൂട്ടിയിട്ടുണ്ട് കാണാം. ഡെയിലി ഇവർ ഡെയിലി കറക്റ്റായിട്ട് ഇതുപോലെ കാര്യങ്ങൾ കറക്റ്റാട്ടോ. ഈ ഷീറ്റൊക്കെ വിരിച്ച് മാറ്റൊക്കെ വിരിച്ചിട്ട് അതിൽ കറക്റ്റ് പുല്ലും കാര്യങ്ങളൊക്കെ വെട്ടിയിട്ടിട്ട് ഇതുപോലെ ഇനി ഒരു വണ്ടി വന്നിട്ട് ഇത് മൊത്തം കയറ്റിക്കൊണ്ട് പെട്ടെന്ന് ഉപ്പാടിളകിന്നറിയില്ലേ, അതുപോലെ ആയിട്ടുണ്ട്. ഒരുപാട് നടക്കാനുണ്ട്, കുറച്ചൊന്നുമല്ല, ഒരു വൺ അവർ ശരിക്ക്, വൺ അവർ അല്ല, ഒരു കിലോമീറ്റർ കറക്റ്റ് ഉണ്ട്. ഓരോ നൂറ് മീറ്ററിൽ അവർ കറക്റ്റ് ഇത് ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഫുള്ള്. അതുപോലെ ഇവിടുത്തെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ കായ്ച്ചിക്കണ ഈ ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കറക്റ്റ് ഒരു പ്രോപ്പറായിട്ട് കട്ട് ചെയ്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെ കൂടെ കാണിച്ചു കേട്ടോ. നല്ല വൃത്തിക്കും വെടുപ്പിനും കറക്റ്റായിട്ട് ഇവർ കട്ട് ചെയ്ത് നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ തവ് കായ്ച്ചിക്കണം അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ഇതുണ്ടോ, ഫുള്ള് പ്രോപ്പറായിട്ട് മെഷീൻ വെച്ചിട്ട് കട്ട് ചെയ്തേക്കണം. ഇപ്പോൾ രാവിലെ തന്നെ ഇവിടെ ഒരു പത്ത് മുപ്പത് പണിക്കാർ വന്നിട്ട് ഇതുപോലെ നിന്നിട്ട് ഫുള്ള് പുല്ല് കട്ട് ചെയ്യുക. അതുപോലെ ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ കറക്റ്റ് ലെവലിൽ ഇങ്ങനെ കറക്റ്റ് ക്രോപ്പ് ചെയ്തെടുത്തേക്കാണ്. നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഓരോ ഭാഗത്തും ഇതുപോലെ തന്നെ ഉണ്ടോ. അധികമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഈ ഒരു നടക്കുന്ന വഴിയിലേക്ക് കൂടുതലായിട്ട് വന്നിട്ടുള്ള പുല്ലും കാര്യങ്ങളൊക്കെ ഒരു കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കും. ഞാനിപ്പോൾ കണ്ണാട വെച്ച് നടക്കണ ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട്. സംഭവം വേറെ ഒന്നുമല്ല, ഇവിടെ വെയിൽ ആയി തുടങ്ങി. വെയിലായി കഴിഞ്ഞാൽ പിന്നെ നിൽക്കാൻ പറ്റില്ല. ഈ മൈക്കുണ്ടല്ലോ, കണ്ടോ, ഈ കാണുന്ന മൈക്കില്ലേ, ഈ മൈക്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് ഖുർആൻ ഫുൾ ടൈം പ്ലേ ചെയ്തുകൊണ്ട് നിൽക്കും. ഇവിടെ നമ്മൾ ഇതുപോലെ ഈ പാട്ട് കേട്ടിട്ട് ഇങ്ങനെ നടക്കാൻ വരുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊന്നും വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. കാരണം ഇവിടെ ഫുൾ ടൈം നമ്മൾ നടക്കാൻ വേണ്ടി വരുമ്പോൾ ഇവിടെ എന്താ പറയുക, ഫുൾ ടൈം ട്വൻറ്റി ഫോർ അവേഴ്സും ഖുർആൻ പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ full C C T V ആണ്, അണ്ടർ സി സി ടി വിയിലാണ് ഫുള്ള് ഇത്, ഫുള്ള് റെക്കോർഡിംഗ് ആണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും സി സി ടി വി വെച്ചിട്ടുണ്ട് കംപ്ലീറ്റ് സ്ഥലത്ത്. നല്ല സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു പാർക്കാണ്. ഇതൊക്കെ നമുക്ക് എക്സസൈസ് ചെയ്യാനുള്ള മെഷീനറീസും കാര്യങ്ങളും കേട്ടോ. ഇതിലൊക്കെ ചെയ്യേണ്ട കാര്യങ്ങളും ഇതൊക്കെ കറക്റ്റായിട്ട് ഇതിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ കറക്റ്റ് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട് ഇവിടെ കംപ്ലീറ്റ് ഇവർ നനക്കണത്. പുല്ലിന് രാവിലെ ഇതാണ് അവിടെ വരെ എത്തണുണ്ട് കേട്ടോ. സാധനം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തിട്ട് നയൻറ്റി ഡിഗ്രി ഫുള്ള് റൊട്ടേറ്റ് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ ആ സംഭവം മൊത്തം നനക്കണത്. ഇതാണ് ഇതിൻ്റെ വാൾവുകളൊക്കെ ഉണ്ടല്ലോ, വാൾവുകളൊക്കെ ബോക്സുകളാണത്. ഈ വാൾവാണ് ഓപ്പൺ ആക്കാനുള്ള വാൾവുകളാണിത്. നല്ല രസമുണ്ടല്ലേ കാണാൻ? സ്റ്റേഡിയത്തിലൊക്കെ നമ്മളിങ്ങനെ കണ്ടുള്ളൂ പുല്ലിങ്ങനെ നനക്കണേ.
غلبت فئة كثيرة بإذن الله والله مع الصوت وجنوده قالوا
ഇതുപോലത്തെ സി സി ടി വികൾ എല്ലാ ഇരുന്നൂറ് മീറ്ററിലും ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം നമ്മളേ ഒരു ഏഴ് മണിക്ക് മുമ്പ് നടന്ന് തീർക്കണം അവിടെ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വലിയ സ്റ്റേഡിയം, വലിയ ഗ്രൗണ്ടാണ്, ചെറുതൊന്നുമല്ല, നല്ല വലിയ പാർക്കാണ്. നടക്കാൻ ഒരുപാടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡ് മൊത്തം റോഡിൻ്റെ സൈഡാണ് ഈ കാണുന്ന ഭാഗം. അവിടെ ഇരിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളെ ലക്ത റയാൻ ലക്ത ഭാഗത്തേക്കൊക്കെയുള്ള റോഡാണത്. ഇത് ഈ ട്രാക്ക് മെയിനായിട്ട് യൂസ് ചെയ്യണതേ നമ്മളിപ്പോൾ ഈ സൈക്കിൾ ചവിട്ടുന്ന ആൾക്കാരില്ലേ, സൈക്ലിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ട്രാക്കാണത്. ഈ ഇപ്പുറത്തെ ട്രാക്ക്, ഈ റെഡ് കളറിലുള്ള ഈ ഒരു ട്രാക്ക് ഉണ്ടല്ലോ, ഇത് നടക്കാൻ മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ രണ്ട് സൗകര്യവും ഉണ്ട്. സൈക്കിൾ ചവിട്ടുന്നവർക്ക് സൈക്കിൾ ചവിട്ടിയിട്ട് ആ ഒരു ട്രാക്ക് വഴി പോകാൻ പറ്റും. ആൾക്കാർ നമ്മൾ സൈക്കിള് ഈ ഒരു ട്രാക്കിലേക്ക് സൈക്കിൾ ഓടിക്കാൻ പാടില്ല. ഈ ഒരു ട്രാക്ക് ഫുള്ള് ആൾക്കാർക്ക് നടക്കാനുള്ള ഒരു പരിപാടിക്ക് മാത്രമുള്ള, നടന്ന് ജോഗിങ്ങിനുള്ളതാണിത്. പയ്യൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടല്ലോ. യെസ്, പൂച്ചക്കുട്ടി ഇപ്പോൾ അടുത്തെങ്ങാണ്ട് ജനിച്ചിട്ടുള്ളത് തോന്നുന്നുണ്ട്. യെസ് ഡിയർ ഹബോ, ഭയങ്കര അനുസരണമുള്ളതാണ് കേട്ടോ. അങ്ങനെ നമ്മളൊരു ആയിരത്തി അറുന്നൂറ് മീറ്റർ നടന്നിട്ടുണ്ട് കേട്ടോ. ഒരു റൗണ്ട് ഞാൻ കംപ്ലീറ്റ് കഴിഞ്ഞ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഇനിയൊരു ആ ഒരു റൗണ്ടും കൂടെ നടക്കണം. ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിച്ചോ, നടത്തം ഇപ്പോൾ ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിച്ചോ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് ആ സ്ഥലത്ത് തിരിച്ചെത്തണം, എന്നാലേ അത് കംപ്ലീറ്റ് ആവുള്ളൂ. ഇടയിൽ നിന്ന് ഷോർട്ട് കട്ട് വഴി പോണ പരിപാടി ഉണ്ടല്ലോ, അതൊന്നും നടക്കൂല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതിങ്ങനെ ഒറ്റ റൗണ്ടാണ്, ഇങ്ങനെ ഒറ്റ റൗണ്ട് ഇങ്ങനെ വളഞ്ഞിട്ട് കംപ്ലീറ്റ് ഇങ്ങനെ വന്നിട്ട് ഒറ്റ റൗണ്ടാണ്. ആയിരത്തി എണ്ണൂറ് മീറ്ററാണ് ഒരു റൗണ്ട് ഫുള്ള് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആയിരത്തി എണ്ണൂറ് മീറ്ററായി. അപ്പോൾ ഞാൻ ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്ത് രണ്ടാമത്തെ റൗണ്ടിൽ ഇപ്പോൾ എവിടെ എത്തിയെന്നറിയോ? എണ്ണൂറ് മീറ്ററിന് അവിടെ എത്തിയിട്ടുണ്ട്.
ആയിരം മീറ്റർ അടുത്താറായി നമ്മൾ. ആണോ? ഫൈനലി നമ്മൾ ആയിരം മീറ്റർ വീണ്ടും കവർ ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യം നമ്മൾ ആയിരം മീറ്റർ കവർ ചെയ്തിട്ടാ. ഇനി ഒരു റൗണ്ടും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്നത്തെ നടത്തം കഴിഞ്ഞു. ടോട്ടൽ മൂന്ന് റൗണ്ടാണ്. മൂന്ന് റൗണ്ട് നമ്മളെ കൊണ്ട് കപ്പാസിറ്റി ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പരിപാടി നിർത്തും. പിന്നെ അതുപോലെ ഇവിടെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോൾ മോർണിംഗ് സുബഹി നിസ്കാരത്തിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ, സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നടത്തം ആരംഭിക്കാം. അതിനുള്ള പള്ളിയും സൗകര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പള്ളിയുണ്ട്, ഓതെടുക്കാനുള്ള സ്ഥലമുണ്ട്, കുളിക്കാനുള്ള സ്ഥലമുണ്ട്, എല്ലാ സെറ്റപ്പും ഉണ്ട് കേട്ടോ ഇവിടെ. കണ്ടോ, നല്ലൊരു കിടിലാണ് വാട്ടർ ഫൗണ്ടൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഒരു രണ്ട് മീറ്ററിൻ്റെ അടുത്തേക്ക് താഴ്ചയുണ്ട്. എന്താ പറയുന്നത് നോട്ടല്ലേ, രണ്ട് മീറ്ററിൻ്റെ അടുത്തേക്ക് താഴ്ചയുണ്ട് സാധനം. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ അടുത്തേക്ക് കുട്ടികളെ അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളൊന്നും ഈ വഴിക്ക് വരാനോ അതുപോലെ ഈ ഭാഗത്തേക്ക് വരാനൊന്നും അലോഡല്ല. നല്ല ഭംഗിയുള്ളൊരു വാട്ടർ ഫൗണ്ടൈൻ അല്ലേ, രാവിലെ തന്നെ നല്ല രസമുണ്ടല്ലേ കാണാൻ. പായനെ നോക്കിയേ, ഫുള്ള് കറുപ്പ്, എന്ത് രസമല്ലേ കാണാൻ. എടുത്ത് പോകുമ്പോൾ ഒരു നോട്ടം നോക്കണം കേട്ടാ. സംഭവം ഇതിന് മുകളിലേക്ക് നമുക്ക് നടക്കാനുള്ള ചെറിയൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവർ. ഇങ്ങനെ മുകളിൽ കൂടെ ഇങ്ങനെ ക്രോസ് ചെയ്യുക. അയ്യോ, ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക, വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് ഇതുപോലെ ഇങ്ങനെ വന്നിരിക്കുക. നല്ല ഭംഗിയുള്ളൊരു ഫൗണ്ടൈൻ കേട്ടോ, വാട്ടർ ഫൗണ്ടൈൻ നല്ല രസം കാണാൻ. ഇതിൽ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ മീനൊക്കെ പോണുണ്ടോ, അടിപൊളി മീനുകളൊക്കെ ഉണ്ട്. അപ്പൊ ആ മീൻ പിടിക്കാൻ വന്നിരിക്കാൻ തോന്നുന്നുണ്ട് ഇവിടെ. കിട്ടി തന്നെ രണ്ട് രണ്ടര മീറ്റർ താഴ്ചയുണ്ട്. ഇതിനടിയിൽ നിന്ന് മീൻ പിടിക്കാൻ അത്ര എളുപ്പമൊന്നുമല്ല. ഗോൾഡ് ഫിഷാണ് കംപ്ലീറ്റ് ഉള്ളത്. അതുപോലെ താമര ഉണ്ടല്ലോ, താമരൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ. പക്ഷെ എന്താല്ലേ നമ്മളെ ഖത്തറിലാണ് ഇങ്ങനെ ഒരു സംഭവം എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ടത്.
ഹായ്. അപ്പോളേ നമ്മൾ ഇപ്പോൾ നടന്ന് നടന്നിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന വാട്ടർ ഫൗണ്ടെയിൻ ഉണ്ടല്ലോ, ഈ വാട്ടർ ഫൗണ്ടെയിൻ ഇവിടെ ഇവർ ജസ്റ്റ് മേക്ക് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. കറക്റ്റ് നല്ല ഇതിൽ ആമ്പൽപ്പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ട. ആമ്പലുണ്ട്, അതുപോലെ ഫിഷിംഗ് ഉണ്ടല്ലോ, നമ്മളെന്താ പറയുക, ഗോൾഡൻ ഫിഷ്. ഹായ്. പിന്നെ നമ്മൾ ഈ കാണുന്നതില്ലേ, ഇതിൽ ഈ ഒരു വാട്ടർ ഫൗണ്ടെയിനിൽ അവർ ആമ്പലില്ലേ, നമ്മളെ നാട്ടിലുണ്ടാവണ താമരൊക്കെ ഉണ്ടല്ലോ, താമര ഉണ്ട്, അതുപോലെ ഗോൾഡ് ഫിഷ് സാധനത്തിനൊക്കെ വളർത്തിയിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല രസമുണ്ട് കാണാൻ, നല്ല അടിപൊളി സ്ഥലമാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ് വന്നിരിക്കാനൊക്കെ ഒരു സംഭവം. രാത്രിക്ക് ഇവിടെ ഒരുപാട് ആൾക്കാരൊക്കെ വന്നിട്ട് ഈ അങ്ങനെ നമ്മളിപ്പോൾ ഒരു മൂന്ന് റൗണ്ട് കംപ്ലീറ്റ് നടന്ന് നടത്തം കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഇവിടെ വന്നിട്ടിരിക്കുക. ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമുക്കിരിക്കുമ്പോൾ ഇതിൻ്റെ അടുത്ത് തൊട്ടന്നെ അടുത്ത് തന്നെ ഇവിടെ ഒരു ചെറിയൊരു വാട്ടർ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇത് കയറി വരുന്ന എൻട്രൻസിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അവിടെയാണ് സ്ഥലം. അപ്പോൾ ഇവിടെ അത്യാവശ്യം ഒരു ചൂട് മാറുന്നവരൊക്കെ ഇരിക്കാൻ പറ്റുള്ളൂ. ഒരു ഏഴ് മണി ഒക്കെ ആകുമ്പോൾ പിന്നെ ഭയങ്കര ചൂടായിരിക്കും. ഓൾറെഡി ക്ലൈമറ്റ് നാൽപ്പത്തിനാല് ഡിഗ്രി ചൂടുള്ള കാരണം ചൂട് നല്ല ചൂടാവും. അതിനെ കണ്ടില്ലേ, ആകെ വേർത്ത് നാശമായി. നമ്മൾ ജസ്റ്റ് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ഇവിടെ വന്നിരുന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പിന്നെ ആൾക്കാർ ഈ പറഞ്ഞ പോലെ രാവിലെ സമയങ്ങളിലൊക്കെ നമ്മൾ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിലോ, നമ്മളിപ്പോൾ വാക്കിങ്ങിനൊക്കെ നടക്കാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും കൈപ്പിടിക്കുക. അപ്പോൾ ഫുഡ് ഐറ്റംസ് എന്തെങ്കിലും കൈപ്പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ നിസ്കരിക്കാൻ പള്ളിയും കാര്യങ്ങളുണ്ട്. അതുപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ നടന്ന് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ നിന്ന് കാണാൻ പറ്റും, അവിടെ ആ ഭാഗത്തായിട്ട് കാണാൻ പറ്റും. നമ്മൾ നടന്ന് കഴിഞ്ഞ് ക്ഷീണിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓഫീസ് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഫ്രഷ് ആവാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് തന്നെ ഫ്രഷ് ആവാൻ പറ്റും, കുളിച്ചൊരുങ്ങി നമുക്ക് പോകാൻ പറ്റും. പിന്നെ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ ടേബിളും കാര്യങ്ങൾ ചെയർ കാര്യങ്ങളൊക്കെ ഇവരിവിടെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഫെസിലിറ്റീസ് ഒരുപാട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, full time twenty four hours securities ഉണ്ട്. സെക്യൂരിറ്റീസ് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഹെൽപ്പോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നടന്നു പോകില്ലേ, ഇപ്പോൾ നമ്മളിപ്പോൾ കുറേ നടക്കുമ്പോൾ നമ്മൾ ഓൾറെഡി ടയേർഡാവും. ടയേർഡായി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി എണ്ണൂറ് മീറ്ററാണ് ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു ആയിരത്തി എണ്ണൂറ് മീറ്റർ നമ്മൾ നടന്നിട്ട് നമ്മളിപ്പോൾ എങ്ങനെ അവിടെ ടയേർഡാവുക കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് വിചാരിച്ചോ, നമ്മളവിടെ ടയേർഡാവുക, അതുപോലെ നമുക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റാതിരിക്കുക, തിരിച്ചിങ്ങോട്ട് എത്താൻ പറ്റാതിരിക്കുക, അങ്ങനത്തെ ഒക്കെ എന്തെങ്കിലും സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് ഇവിടെ ടോൾ ഫ്രീ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് മറ്റേ ആ വണ്ടി ഉണ്ടല്ലോ, നമ്മളെ എന്താ പറയുക, ഈ സ്റ്റേഡിയത്തിലൊക്കെ ഓടുന്ന വണ്ടി ഉണ്ടല്ലേ, അങ്ങനത്തെ ഒരു വണ്ടി വന്നിട്ട് നമ്മളവിടുന്ന് പിക്കപ്പ് ചെയ്തിട്ട് ഇവിടെ ഡ്രോപ്പ് ചെയ്യും. അങ്ങനത്തെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാ പറഞ്ഞേ, സംഭവം അടിപൊളിയാണ്. നമ്മളിപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിളിക്കാനും ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോളേ നമ്മളിപ്പോൾ ഇപ്പം നമ്മൾ ഇവിടുന്ന് നടന്നിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു റൗണ്ട് നടന്ന് രണ്ടാമത്തെ റൗണ്ട് നടന്നു വിചാരിച്ചോ. അപ്പം അങ്ങനെ നടന്നിട്ട് നമ്മളിപ്പോൾ എന്തെങ്കിലും ടയേർഡാവുക, അല്ലെങ്കിൽ നമുക്ക് തിരിച്ച് നടക്കാൻ പറ്റാണ്ട് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ പറ്റില്ല എന്ന് വിചാരിക്കുക. അപ്പം നമ്മൾ ഇവിടുത്തെ സെക്യൂരിറ്റിയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് ഇവിടുന്ന് അതിനുള്ള വണ്ടിയും കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരും. അപ്പം നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും വണ്ടിയും കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് തരും കേട്ടോ. ഇപ്പോൾ നമ്മളെ ഇപ്പം എന്താ പറയുക, നമ്മൾ ഈ സ്റ്റേഡിയത്തിൽ കണ്ടിട്ടില്ലേ, എയർപോർട്ടിലുണ്ട് സ്റ്റേഡിയത്തിൽ കണ്ടിട്ടില്ലേ, പിക്കപ്പ് ആൻഡ് ഡ്രോപ്പിനൊരു ഇലക്ട്രിക്കിൻ്റെ വെഹിക്കിൾ കണ്ടിട്ടില്ലേ, അങ്ങനത്തെ ഒരു വെഹിക്കിളുണ്ട് ഇവിടെ. അപ്പോൾ അവർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ഫാമിലി പാർക്കാണ്. ട്വൻറ്റി ഫോർ അവേഴ്സ് ഇവിടെ റണ്ണിങ് ആണ്. ട്വൻറ്റി ഫോർ അവേഴ്സും നമുക്ക് വരാം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് നമുക്ക് സെക്യൂരിറ്റി ഗാർഡുകളുണ്ട് ഇവിടെ. പിന്നെ C C T V under C C T V കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുട്ബോൾ കാര്യങ്ങൾ കളിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സൗകര്യം.
പല സൗകര്യങ്ങളുണ്ട്.
നല്ല ചൂടാണ് ഇവിടെ. നടക്കാൻ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർ ചെയ്യുന്ന കാര്യം, സുബഹി നിസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വരും, എന്നിട്ട് ഇവിടെ നടത്തം സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ ഇവിടെ വരുമ്പോൾ തന്നെ ഒരു ആറു മണി എങ്ങാണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ടൈം കണ്ടില്ലേ, ആറേ മുക്കാൽ ഏഴ് മണി ആവാറായി. അപ്പോൾ ഏഴ് മണി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ചൂടാണ് ഇവിടെ. ചൂട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല. അപ്പോൾ കഴിയുന്നതും വരുമ്പോൾ ഒരു അഞ്ചര അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റാണ്, നമുക്ക് നടക്കാനും പറ്റും, എല്ലാ സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ പാർക്കിൻ്റെ വേറെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഇവിടെ എല്ലാ ഫെസിലിറ്റി അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ സെക്യൂരിറ്റി ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുണ്ട്. അതുപോലെ നമ്മളിപ്പോൾ നടന്നു പോകുമ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സും ഫുള്ള് സ്പീക്കർ വെച്ചിട്ട് ഖുർആൻ പാരായണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ, വേറൊരു പാർക്കിലും കണ്ടിട്ടില്ല. ട്വൻറ്റി ഫോർ അവേഴ്സും ഖുർആൻ ഇതിൽ റണ്ണിങ് ആണ്.
പിന്നെ ഫാമിലിയായിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണ്. നമുക്ക് ഭക്ഷണം കഴിക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതുപോലെ എന്തെങ്കിലും പാർട്ടി പരിപാടിയൊക്കെ ഉണ്ടല്ലോ, ചെറിയ പാർട്ടികളൊക്കെ നടത്താനാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിസ്കാരപ്പള്ളിയും കാര്യങ്ങളും തൊട്ടപ്പുറത്ത് തന്നെ നിസ്കാരപ്പള്ളി ഉണ്ട്. നമ്മളിപ്പോൾ നടന്ന് വന്ന് ക്ഷീണിച്ച് നമുക്കിപ്പോൾ ഭക്ഷണം കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഫുഡ് കോർട്ട്, രണ്ട് ഫുഡ് കോർട്ടുണ്ട്. ഒന്ന് ഇവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്, റൈറ്റ് സൈഡിൽ ഒരു ഫുഡ് കോർട്ടുണ്ട്, എൻട്രൻസിൻ്റെ അവിടെ തന്നെ ഒരു ഫുഡ് കോർട്ടുണ്ട്. ഫുഡ് കോർട്ടിൽ പ്രൈസ് കാര്യങ്ങളൊക്കെ നോർമൽ പ്രൈസാണ്. ഇപ്പോൾ അവിടുത്തെ ഒരു മെനു ഞാൻ കണ്ടത് വെച്ചിട്ട് ചായ, കോഫി അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഒരു റിയാലുള്ളൂ. പിന്നെ ഹോർലിക്സ്, ബൂസ്റ്റ് സാധനങ്ങളുണ്ടല്ലോ, മിൽക്ക് സാധനങ്ങളൊക്കെ അതിനൊക്കെ രണ്ട് റിയാൽ നാല് റിയാൽ അങ്ങനെയൊക്കെ വരും. ജ്യൂസ് കാര്യങ്ങളൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഫുള്ള് ഇങ്ങനത്തെ ചായ സ്നാക്സ് ഐറ്റംസുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ജ്യൂസ് ഐറ്റംസ് ഒന്നും കണ്ടിട്ടില്ല. മിൽക്ക് ഐറ്റംസുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും, ക്യാഷ് കൊടുത്ത് വാങ്ങാൻ പറ്റും. അത് കഴിക്കാനുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാൻ അതിൻ്റേതായ കാര്യങ്ങളും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. നമ്മൾ ഒരു റൗണ്ട് നടന്നാലും നമുക്ക് മടുക്കില്ല. നമുക്ക് രണ്ട് മൂന്ന് റൗണ്ട് നടന്നാലും നമുക്ക് മടുക്കില്ല. അങ്ങനെയാണ്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് കിളികളുണ്ട്, കിളികളും പൂച്ചകളൊക്കെ ഉണ്ട് ഇവിടെ. അവറ്റങ്ങൾക്ക് ഭക്ഷണം കൊടുക്കണമെങ്കിൽ നമുക്ക് ഭക്ഷണം കൊടുക്കാനുള്ള കാര്യങ്ങളും ചെയ്യാനുള്ളതുണ്ട്. പിന്നെ വെള്ളം കാര്യങ്ങളൊക്കെ അവർ ഓൾറെഡി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് കംപ്ലീറ്റ് വുഡിലാണ് ചെയ്തേക്കണത്. ഇത് നടക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള സംഭവമൊന്നുമില്ല, ഇത് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. നമ്മളതിൻ്റെ മുകളിൽ കൂടെ കയറി നടക്കാനൊന്നും പാടില്ല ശരിക്കും പറയണമെങ്കിൽ. ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടി ഇവിടെ ആക്കി വെച്ചിട്ടുള്ളതാണ്. ഈ ഒരു കാണുന്ന ഫ്ലവർ ഉണ്ടല്ലോ, ഇത് നമ്മളെ നാട്ടിൽ ഈ ശവനാറി എന്നൊക്കെ പറഞ്ഞ പോലത്തെ ചെടിയാണ് തോന്നുന്നത് ഇത് കണ്ടിട്ട്, അല്ലേ? ശവനാരിയുടെ ഒക്കെ പോലെയല്ലേ കാണുമ്പോൾ, അതുപോലൊക്കെ തന്നെ ഉണ്ടല്ലേ നമ്മളെ നാട്ടിൽ ഈ ശവനാരി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ചെടിയാണത്. നോക്കിയോട്ടാ, ഇതുണ്ടോ, ഫുള്ള് റെസ്റ്റ് മോഡാണ്, കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കണ പരിപാടിയാണ്. അപ്പം അയന്മാർ തിന്നുക, ഇവിടെ കിടന്നുറങ്ങുക, അതാ പരിപാടി. പക്ഷെ നല്ല രസമുണ്ടല്ലേ കിടക്കണ കാണാൻ. ഇവിടെ കണ്ടോ welcome എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, welcome. എക്സസൈസും ചെയ്യ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ മിഷനറീസും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ മോഡൽ മിഷനറീസുകളും ഇവിടെ ഉണ്ട്. ഇത് വിങ്സിനൊക്കെ അടിക്കണതാണെന്ന് തോന്നുന്നു ഈ സാധനം. ഉള്ള മിഷനറീസ് ഉണ്ട്. ഇതൊക്കെ വിങ്സിനടിക്കണ സാധനങ്ങളാണ്. നമുക്കിത് എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ വന്നിട്ട് ഈ ഒരു ക്യു ആർ കോഡില്ലേ, ഇത് സ്കാൻ ചെയ്യുക. ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വീഡിയോ നമുക്ക് യൂട്യൂബിൽ കിട്ടും. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ മതി. എല്ലാ മിഷനറീസിലും അതുപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ പ്രത്യേകം അവർ പറഞ്ഞിട്ടുണ്ട്, പ്രഗ്നൻ്റായ ആളുകൾക്കും പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും ഇത് ചെയ്യാൻ പാടില്ല എന്നതിൽ പ്രത്യേകം കൊടുത്തിട്ടുണ്ട്.
പുള്ളപ്പ് ബാക്കിലേക്ക് വലിക്കുക, ഫ്രണ്ടിലേക്ക് വിടുക, അങ്ങനെയാണ് സംഭവം. അപ്പോൾ എല്ലാത്തിൻ്റെയും സേഫ്റ്റി പ്രിക്കോഷൻസ് ഇതിൽ വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പ്രഗ്നൻ്റ് ആയിട്ടുള്ള പെണ്ണുങ്ങൾ ഇതിലിരിക്കാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. അതുപോലെ അണ്ടർ ഫോർട്ടീനും ഇത് അലൗഡ് അല്ല. അപ്പോൾ അത് വ്യക്തമായിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ഹാർട്ടിന് എന്തെങ്കിലും പ്രോബ്ലം ആൾക്കാരാണെങ്കിലും പാടില്ല എന്നുള്ളത് കാണിച്ചിട്ടുണ്ട്. സംഭവമുണ്ടല്ലോ പുഷ് ഹാൻഡ്, ഇത് നിന്നിട്ട് ചെയ്യാനുള്ളത്. ഇത് ഈ അംഗവൈകല്യമുള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റിയാണ്. ഇതുപോലെ തന്നെ കേട്ടോ, ഇവിടെ അതിന് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു രണ്ടെണ്ണം ഉണ്ടല്ലോ, ഇത് ഈ അംഗവൈകല്യമുള്ള ആൾക്കാർക്കൊക്കെ ഇരുന്ന് ചെയ്യാനുള്ളതാണ്. വീൽ ചെയറുമൊക്കെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അല്ലാത്തവർക്ക് ഈ ഒരു സംഭവം ഇതിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കറക്കുക, പുറത്തേക്ക് കറക്കുക. ഇത് ഈ അംഗവൈകല്യമുള്ള ആൾക്കാർക്ക് ഇരുന്നിട്ട് വീൽ ചെയറിലൊക്കെ വന്നിട്ട് ചെയ്യാനുള്ളതാണ്. ഇങ്ങനെ വന്ന നിലക്ക് നമ്മൾ ഇവിടുത്തെ മെഷീനറീസൊക്കെ വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി മാത്രം ഉള്ളൊരു പരിപാടിയാണ് കേട്ടോ. അല്ലാണ്ട് ഇതിൽ എക്സസൈസ് ആണെന്ന് ആരും തെറ്റിദ്ധരിക്കണ്ട. ഇതൊക്കെ വർക്കിംഗ് ആണോ എന്ന് അറിയാൻ വേണ്ടി മാത്രമുള്ളൊരു ചെറിയൊരു പരിപാടിയാണ് ഇപ്പോൾ ഞാൻ ചെയ്ത് നോക്കുന്നത്. ഇത് നമ്മളെ സൈഡ് അബ്ഡംസ് ഉണ്ടല്ലോ, വയറിൻ്റെ രണ്ട് സൈഡ് ഭാഗം ഫാറ്റ് കുറക്കാൻ വേണ്ടി ചെയ്യണ ഒരു എക്സസൈസാണ് ഈ ഒരു മെഷീനറിമുള്ളത് കേട്ടോ. നേരത്തെ നമ്മൾ ചെയ്തത് ചെസ്റ്റിന് ഉള്ളൊരു സംഭവമാണ്. സംഭവം നമ്മൾ വിചാരിക്കണ പോലെ അത്ര വലിയ ഈസി കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മൾ ജിമ്മിൽ ചെന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു അതേ പവറും കാര്യങ്ങളൊക്കെ ഇതുമൊന്നും കിട്ടണൊക്കെ ഉണ്ട്. ഇത് ശരിക്കും നമ്മളെ വിങ്സിനൊക്കെ ശരിക്കും കിട്ടുന്നുണ്ട് കേട്ടോ, എഫക്റ്റ് ചെയ്യുന്നുണ്ട് സംഭവം ചെയ്യുമ്പോൾ, അടിപൊളിയാണ്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എല്ലാ മിഷനറീസും മൂന്നോ നാലോ എണ്ണത്തിൽ കൂടുതലുണ്ട്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് ആളുകൾ വന്നിട്ട് ചെയ്യുന്നതല്ലേ എക്സസൈസ് കാര്യങ്ങളൊക്കെ. അപ്പോൾ കൺജസ്റ്റഡ് ആവാണ്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്തു പോകാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ, ഒന്നിൽ കൂടുതലുണ്ട് എല്ലാ എക്യുപ്മെൻസും. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം, ഓപ്പൺ ഏരിയയിലാണ് എല്ലാ എക്യുപ്മെൻസും കൊടുത്തിട്ടുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ എൻ്റെ ഒരു സജഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അഭിപ്രായം കംപ്ലീറ്റ് ഒരു എന്താ പറയുക, ഷെഡ് പോലെ ചെയ്തിട്ട് അതല്ലെങ്കിൽ ഒരു സീലിംഗ് എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വെയിൽ വല്ലാണ്ട് അങ്ങോട്ട് എഫക്റ്റ് ചെയ്യില്ലായിരുന്നു എന്നെൻ്റെ ഒരു തോന്നലാണ് ഞാൻ പറഞ്ഞത്. മോർണിംഗ് നമ്മോട് വരുമ്പോണ്ടല്ലോ വേറൊരു വൈബാണ്. നമ്മളെ മൂഡ് മൊത്തത്തിലൊന്ന് മാറും. നമ്മളാ ഒരു കാഴ്ചപ്പാടും ആ ഒരു മെൻ്റലി ഉള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ മൊത്തത്തിലൊക്കെ ഒന്ന് മാറും. അങ്ങനത്തെ അടിപൊളി ഒരു വൈബ് സ്ഥലമാണ്. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണത്. രാവിലെ ഈ ഒരു വാക്കിങ്ങിന് വരുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും.
അതുപോലെ നമ്മളിപ്പോൾ.
വാക്കിംഗ് ഒക്കെ ചെയ്ത് ടയർഡായി കഴിഞ്ഞാൽ നമുക്കിവിടെ കുപ്പി ബോട്ടിൽ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തണുത്ത വെള്ളം കിട്ടും, നോർമൽ വെള്ളം കിട്ടും. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഈ കാണുന്ന വെള്ളം കൂൾ വാട്ടറാണ്, നല്ല തണുപ്പുള്ള വെള്ളമാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ളത് നോർമൽ വാട്ടറാണ് അപ്പുറത്തെ സൈഡിൽ കിട്ടുക. കയറി വരുന്ന ഭാഗത്തുണ്ടല്ലോ, കയറി വരുന്ന ഭാഗത്ത് പള്ളിയുടെ ഒക്കെ ഫ്രണ്ട് സൈഡിലായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ തൊട്ട് മുന്നിലായിട്ട് അപ്പുറത്താണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ വെള്ളം കുടിക്കാൻ നമുക്ക് സൗകര്യങ്ങൾ ഫിൽട്ടർ വാട്ടറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കംപ്ലീറ്റ്ലി ഫിൽട്ടർ വാട്ടറാണ്. ഈ നമ്മുടെ മുന്നിൽ ഈ കാണുന്നതാണ് ഇവിടുത്തെ മസ്ജിദ്, പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വന്ന് സുബഹി നമസ്കാരം കാര്യങ്ങളും കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെയാണ് നമ്മളെ ഈ ലക്ത പാർക്കിൻ്റെ വിശേഷങ്ങൾ. ഞാൻ കംപ്ലീറ്റ് ഫുള്ള് വീഡിയോ എടുത്തിട്ടൊന്നുമില്ല, ചെറുതായിട്ട് എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. കംപ്ലീറ്റ് വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊരു വീഡിയോ എടുത്തുള്ളൂ. അപ്പോൾ നമ്മളിനിയിപ്പോൾ പോണ വഴിക്ക് അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങി കഴിച്ചിട്ടാണ് പോകാൻ. വിശന്നിട്ടാണെങ്കിൽ വയ്യ. ഞാൻ ഈ നടത്തത്ര അധികം നടക്കാറില്ല. മൂന്ന് റൗണ്ട് നടന്നപ്പോൾ ആകെ ടയർഡായി. ഇനിയിപ്പോൾ പോണ വഴിക്ക് എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും വാങ്ങി കുടിച്ചിട്ട് അവിടെ നിന്ന് അങ്ങനെ പോകണം. പക്ഷെ ഡെയിലി രാവിലെ ഇവിടെ ഒരുപാട് ആൾക്കാർ നടക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഫാമിലീസ് ആണെങ്കിലും ബാച്ചിലേഴ്സ് ആണെങ്കിലും കണ്ടമാനം ആൾക്കാർ നടക്കാൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ നമ്മളിപ്പോൾ ആൾക്കാർ ഇതിന് വേണ്ടിയിട്ട് എത്ര ടൈം സ്പെൻഡ് ചെയ്യണമെന്ന് അറിയണം സംഭവം. ഇൻഷാല്ലാ അപ്പോൾ എല്ലാവരും ലക്ത പാർക്കിലൊക്കെ ഒന്ന് വന്നിട്ട് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും വന്നിട്ടൊന്ന് ജസ്റ്റ് ഒക്കെ ഒന്ന് നടന്ന് നോക്കി നോക്കി എങ്ങനെയുണ്ടെന്നുള്ളത്.